ഫോർമുല ടു റേസിംഗിലെ ട്വന്റി ഫോർ എച്ച് ചാമ്പ്യൻഷിപ്പിന് ദുബായ് തിരശ്ശീല വീണിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമാ ലോകം ഉറ്റുനോക്കിയ മത്സരമായിരുന്നത്. സിനിമാക്കാർക്ക് റേസിംഗിൽ എന്ത് കാര്യമെന്ന് ചിന്തിക്കുന്നവർ മത്സരഫലം നോക്കുക. മൂന്നാം സ്ഥാനം നേടിയത് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ajith kumar racing ടീമാണ്. സിനിമയെ പ്രൊഫഷനായി റേസിംഗിനെ പാഷനായും കാണുന്ന താരമാണ് അജിത് കുമാർ. വെറുമൊരു ബൈക്ക് മെക്കാനിക്കിൽ നിന്ന് തമിഴ് സിനിമയുടെ ഗതി മാറ്റിയ താരമായി മാറിയപ്പോഴും അജിത് ഒരിക്കലും തന്റെ പാഷനെ കൈവിട്ടിരുന്നില്ല. ഷൂട്ടിനിടയിലും തന്റെ പാഷനെ അയാൾ ഫോളോ ചെയ്തിരുന്നു. രണ്ടായിരത്തി മൂന്നിലും രണ്ടായിരത്തി പത്തിലും സിനിമകളുടെ തിരക്ക് മാറ്റിവെച്ച് റേസിംഗ് ചാമ്പ്യൻഷിപ്പിൽ അജിത്ത് പങ്കെടുത്തിരുന്നു. എന്നാൽ ആ സൈക്കിൾ പൂർത്തിയാക്കാൻ രണ്ടു തവണയും അദ്ദേഹത്തിന് സാധിച്ചില്ല. വീണ്ടും സിനിമകളുടെ തിരക്കിലേക്ക്. തമിഴിലെ ഏറ്റവും മൂല്യമുള്ള താരങ്ങളിൽ ഒരാളായി മാറിയ അജിത് സിനിമ മുഴുവനായി ഉപേക്ഷിച്ച് റേസിംഗിനും വേൾഡ് ടൂറിനും വേണ്ടി ഇറങ്ങുന്നെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ സിനിമയും റേസിംഗും തനിക്ക് ഒരുപോലെ പ്രധാനമാണെന്ന് അയാൾ പറയാതെ പറഞ്ഞുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരേ സമയം രണ്ട് ചിത്രങ്ങളിൽ അജിത് അഭിനയിച്ചു. രണ്ട് ചിത്രങ്ങളിലും തന്റെ ഭാഗം പൂർത്തിയായ ശേഷം സ്വന്തമായി ഒരു റേസിംഗ് ടീമിനെ അയാൾ പ്രഖ്യാപിച്ചു. ajith kumar racing എന്ന തന്റെ ടീം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റേസിംഗ് സൈക്കിൾ പൂർത്തിയാക്കുമെന്ന് അജിത് അറിയിച്ചു. റേസിംഗ് ടീമിനായി അയാൾ മികച്ച കാറുകൾ തന്നെയാണ് തെരഞ്ഞെടുത്തത്. ദുബായിലെ ഓട്ടോഗ്രാമിൽ നടന്ന പരിശീലനത്തിനിടെ അജിത്തിന്റെ കാർ അപകടത്തിൽപ്പെട്ടിരുന്നു. എന്നാൽ താരം അതിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഒടുവിൽ അയാളുടെ ടീം മത്സരത്തിൽ പങ്കെടുക്കുന്നു. മത്സരത്തിൽ മൂന്നാം സ്ഥാനം ajith kumar racing team സ്വന്തമാക്കുകയും ചെയ്തു. വിജയാഘോഷത്തിൽ തന്റെ പങ്കാളിക്കൊപ്പം അജിത് സന്തോഷവാനായി നിൽക്കുന്ന ചിത്രങ്ങൾ ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. രജനീകാന്ത്, അശ്വിൻ, മാധവൻ തുടങ്ങിയവർ അജിത്തിനെ അഭിനന്ദിച്ച് രംഗത്തെത്തുകയും ചെയ്തു. തന്റെ അൻപത്തിമൂന്നാം വയസ്സിൽ റേസിംഗ് സർക്യൂട്ടിൽ നിന്ന് അജിത് നേടുന്ന വിജയത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പല താരങ്ങളും റേസിംഗിൽ നിന്ന് നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ വിരമിക്കുന്നതാണ് പതിവ്. അവിടെയാണ് പ്രായം തന്റെ പാഷന് തടസ്സമല്ലെന്ന് അജിത്ത് തെളിയിക്കുന്നത്. മറ്റ് കായിക ഇനങ്ങളിൽ നിന്ന് താരതമ്യേന ചെലവ് കൂടുതലുള്ള ഒരിനമാണ് റേസിംഗ്. മികച്ചൊരു സ്പോൺസറെ കിട്ടിയാൽ തന്നെ പ്രതീക്ഷിച്ച പ്രകടനം പുറത്തെടുക്കാൻ അധികം ആളുകൾക്ക് കഴിയാറില്ല. ഇന്ത്യയിൽ പൊതുവെ റേസിംഗിനോട് വിമുഖത വരാനുള്ള കാരണം ഇതാണ്. അവിടെയാണ് അൻപത് കഴിഞ്ഞൊരു സിനിമാ നടൻ സ്വന്തമായി ഒരു ടീം തുടങ്ങുകയും മത്സരത്തിൽ പങ്കെടുക്കുകയും മൂന്നാം സ്ഥാനം നേടുകയും ചെയ്യുന്നത്. തന്റെ പാഷൻ എന്താണോ അതിന്റെ പിന്നാലെ പോവുക, കുടുംബത്തിന്റെ സന്തോഷത്തിനായി പ്രവർത്തിക്കുക, അനാവശ്യമായി മറ്റു കാര്യങ്ങളിൽ ഇടപെടാതെ സ്വന്തം ജീവിതം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. ആരാധകർക്കായി അജിത്ത് നൽകിയ സന്ദേശം അയാൾ സ്വന്തം ജീവിതത്തിലും പാലിച്ചു പോരുകയാണ്. അയാൾ ഇനിയും മുന്നേറും, നല്ലൊരു നടനായും അതിനൊപ്പം നല്ലൊരു സ്പോർട്സ്മാനായും.